ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഭിമച്ചാനോട് നമ്മുടെ മുനമ്പം മിനി ഹാർബറിൽ നമ്മുടെ ചൈനീസ് വല വീശി കണമ്പിനെ പിടിക്കാൻ വന്നോണ്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ആദ്യത്തെ വീശി തന്നെ ഒരു 3 കണമ്പ് നമ്മുടെ വലയിൽ കയറി കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കണമ്പാണ് കേട്ടോ.
നല്ല അടിപൊളി കണമ്പ്. രണ്ടെണ്ണം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശിലും കണമ്പ് തന്നെയാണ് കിട്ടിയത്. കണ്ട, രണ്ട് കണമ്പുണ്ട്, ചെറിയൊരു നെച്ചറയുണ്ട് കേട്ടോ.
രണ്ട് കണമ്പ് വീണ്ടും. ഉണ്ട്, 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 ഉണ്ട്. ഒരെണ്ണം കിട്ടിയോ?
അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശിലും ഒരു കണമ്പാണ്ടാ കിട്ടിയത്. ഉടക്കി പിടിച്ച് കിടക്കിയിരുന്നു കേട്ടോ.
ഓരോന്നോരോന്ന് കിട്ടണ്ട്. ഉടക്കി പിടിച്ച് കിട്ടും.
നമ്മ ഒരു സൈഡിൽ തന്നെ ആയിട്ടാണ് വീശിക്കൊണ്ടിരുന്നത്. ഇവിടെ മൊത്തത്തിൽ ബോട്ട് കിടക്കണ കാരണം നമ്മ ഒരു സൈഡിൽ തന്നെ വീശിക്കൊണ്ടിരുന്ന. ഇവിടെ ഈ പാവൽ തിന്നാൻ വന്ന കണമ്പാണിട്ടത്. ഓരോന്നോരോന്നാണ് കിട്ടണത്.
വിചാരിച്ചു.
നമ്മുടെ ചൈനീസ് വല ഉടക്കിയിട സൈഡിൽ എന്തോ കുറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ നമ്മുടെ ചൈനീസ് വല ഉടക്കി കഴിഞ്ഞാൽ വലിക്കരുത്. ഇട്ട് വലിക്കാതെ നമ്മൾ വെള്ളത്തിലിറങ്ങി പതുക്കെ അതിൻ്റെ ആ തോട അത് പൊക്കിയിട്ട് മുകളിലേക്ക് പൊക്കി പതുക്കെ പതുക്കെ എടുക്കണം അടിയിൽ നിന്ന് വിടിയിച്ച്. നമ്മ കുറച്ചൊക്കെ വലിച്ച് നോക്കി, പക്ഷേ പോരാണ്ടാകുമ്പോൾ നമ്മൾ ഇതേപോലെ ഇറങ്ങി എടുക്കണം. എന്നാലേ നമ്മുടെ വല കീറാതെ കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നമുക്ക് പക്കയായിട്ട് കിട്ടി, കീറാതെ കിട്ടി. അപ്പോൾ നമ്മൾ ആകെ കൂടെ ഒരു 5-8 പ്രാവശ്യം വല വീശി. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലെന്നുള്ളൂ. ദേ നമുക്കിത് ഇത്രയും കണമ്പ് കിട്ടിയിട്ട് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കണമ്പ് കിട്ടിയിട്ടുണ്ട്. കൂടുതലും കണമ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഈ നെച്ചറ കിട്ടിയത് നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് ആ വീഡിയോയിൽ അങ്ങനെ കാണിക്കാതിരുന്നത്. ഒരു നെച്ചറ കിട്ടിയാൽ മാത്രമേ നമ്മൾ കാണിച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ ചൈനീസ് വല വേണ്ടവർ ഇതേ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താൽ കേട്ടോ, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.